നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിലെ അഴിച്ചുപണി നടക്കുമോ? സുധാകരന്റെ സീറ്റിനു വേണ്ടി പലരും രംഗത്ത്. രണ്ടു വർഷമായി ആലോചിക്കുന്ന അഴിച്ചുപണി ഇപ്പോഴും നീണ്ടുപോവുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നതിനുള്ള സംവിധാനമാണ് കെ പി സി സി. നിലവിൽ ഇതിന്റെ പ്രസിഡന്റാണ് ലോക്സഭാ അംഗം കൂടിയായ കെ സുധാകരൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കെ പി സി സി പ്രസിഡന്റായി പുതിയ ഒരാളെ കണ്ടെത്തുന്നതിനുള്ള ആലോചനകൾ തുടങ്ങിയെങ്കിലും ഒരു മാറ്റത്തിനും വഴിയൊരുങ്ങാതെ നീണ്ടുപോകുന്ന അവസ്ഥയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് കൺവീനറായ എം എം ഹസന് പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല നൽകിയിരുന്നു. താൽക്കാലികക്കാരനായി കസേരയിൽ കയറിയ ഹസൻ അത് വിട്ടുകൊടുക്കാതെ വന്നപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ വഴിയാണ് സുധാകരന് പദവി തിരിച്ചു കിട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും വലിയ വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞുവെങ്കിലും ഫലപ്രഖ്യാപനം വന്ന ശേഷം വീണ്ടും K P C C president വിഷയം ചർച്ചയിൽ വന്നിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു തീരുമാനത്തിനും സാധ്യത കാണുന്നുമില്ല. പാർട്ടി പ്രസിഡന്റായ സുധാകരൻ കുറച്ചു കാലമായി വലിയ നിരാശയിലാണ് പദവിയിൽ തുടരുന്നത്. പാർട്ടിയിൽ നേതാക്കന്മാർ പലരും സ്വന്തം നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നതും ഔദ്യോഗിക പരിപാടിയിൽ പോലും തടസ്സമുണ്ടാക്കുന്നതും പുനഃസംഘടന നടത്താൻ കഴിയാത്ത സാഹചര്യവുമൊക്കെ സുധാകരനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. രണ്ട് വർഷമായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമാരെയും ഭാരവാഹികളെയും പുതുതായി കണ്ടെത്തുന്നതിനുള്ള കാര്യത്തിൽ ഒന്നും ചെയ്യാൻ ഗ്രൂപ്പ് കളിക്കുന്ന നേതാക്കന്മാർ അനുവദിക്കുന്നില്ല എന്നതാണ് സുധാകരന്റെ പരാതി. നിലവിൽ എത്രയും വേഗം K P C C president പദവിയിൽ നിന്നും മാറുവാൻ ആഗ്രഹിക്കുന്ന ആളാണ് സുധാകരൻ. നേതാക്കന്മാരുടെ നിസ്സഹകരണം എന്നത് മാത്രമല്ല, സുധാകരനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടി കണക്കിലെടുത്താണ് സ്ഥാനമൊഴിയാൻ സുധാകരൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ പുതിയതായി പ്രസിഡന്റ് പദവിയിലേക്ക് ആരെ കൊണ്ടുവരുമെന്നതാണ് കേരളത്തിലെ നേതാക്കന്മാരുടെയും കേന്ദ്ര നേതാക്കന്മാരുടെയും തലവേദന. അഞ്ചിലധികം നേതാക്കന്മാരാണ് പാർട്ടിയുടെ കേരളത്തിലെ പ്രസിഡന്റ് പദവിക്കായി രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി ഒരാളെ കണ്ടെത്തുന്നതിൽ പലതരത്തിലുള്ള പരിഗണനകൾ നടത്തുക കഴിഞ്ഞ കാലങ്ങളിലെ പതിവാണ്. സാമുദായിക പരിഗണനയാണ് ഇതിൽ പ്രാധാന്യമുള്ള ഘടകം. പാർട്ടി അധികാരത്തിലിരിക്കുന്ന അവസരങ്ങളിൽ മുഖ്യമന്ത്രിയായി വരുന്ന നേതാവിന്റെ സമുദായം നോക്കി പാർട്ടി പ്രസിഡന്റ് മറ്റൊരു സമുദായ അംഗമാകുക എന്ന പരിഗണനയാണ് പരിപാലിക്കപ്പെട്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ നേതൃനിരയിൽ ഈ സാമുദായിക സമവാക്യങ്ങൾ തെറ്റിയിരിക്കുന്നു എന്നതാണ് വലിയ തലവേദന ഉണ്ടാക്കുന്നത്. പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്ന വി ഡി സതീശൻ, പാർട്ടി ദേശീയ secretary K C Venugopal, working committee അംഗങ്ങളായ രമേശ് ചെന്നിത്തല, ശശി തരൂർ, അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം നായർ സമുദായ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ പുതിയ കെ പി സി സി പ്രസിഡന്റായി വരുന്ന ആളും ഇതേ സമുദായത്തിൽ നിന്നുമായാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇതിന് പരിഹാരമായി ആലോചിക്കുന്നതാണ് ഈഴവ സമുദായക്കാരനായ അടൂർ പ്രകാശിന്റെ പേരും മറ്റൊരു പേര് പറഞ്ഞു കേൾക്കുന്നത് ടി സിദ്ദിഖിൻ്റെതുമാണ്. തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ മുതിർന്ന നേതാവായ മുരളീധരനെ K P C C president പദവിയിൽ കൊണ്ടുവരുന്ന കാര്യം ആലോചിച്ചതാണ്. എന്നാൽ സാമുദായിക സമവാക്യങ്ങൾ അദ്ദേഹത്തിന് തടസ്സമുണ്ടാക്കുന്നു. ഇതിനെല്ലാം പുറമെയാണ് ഇപ്പോഴും ഐക്യം വെറും സ്വപ്നമായി നിലനിൽക്കുന്ന പാർട്ടിയുടെ അവസ്ഥ. അടുത്ത കാലം വരെ എ ഐ എന്നു പേരുള്ള രണ്ട് ഗ്രൂപ്പുകളായിരുന്നു കോൺഗ്രസിൽ ഉണ്ടായിരുന്നത്. എങ്കിൽ ഇപ്പോൾ അത് മാറി അഞ്ചിലധികം നേതാക്കൾ സംസ്ഥാനത്തിൽ ഗ്രൂപ്പ് വളർത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി പാർട്ടിക്ക് ഒരു കാര്യത്തിലും നിലപാടെടുക്കാൻ കഴിയാത്ത സ്ഥിതിയും തുടരുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും അഴിച്ചുപണി നടത്തി കഴിവുള്ള പുതിയ നേതൃത്വം വരണമെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും പുനഃസംഘടന നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. ജില്ലാ പ്രസിഡന്റുമാരെയും ഭാരവാഹികളുടെയും കാര്യത്തിൽ നിശ്ചിത എണ്ണം എന്ന ഒരു തീരുമാനം ഉണ്ടായെങ്കിലും നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ ഭാരവാഹികളുടെ ലിസ്റ്റുകളാണ് ഗ്രൂപ്പ് നേതാക്കൾ ജില്ലാ കമ്മിറ്റിക്കായി നൽകിയിരിക്കുന്നത്. ആരെയും വെട്ടിമാറ്റുവാനും കൂട്ടിച്ചേർക്കുവാനും അനുവദിക്കാത്തതിന്റെ പേരിൽ തീരുമാനമെടുക്കാൻ കെ പി സി സി പ്രസിഡന്റിനും കഴിയുന്നില്ല. ഇതാണ് ജില്ലാ കമ്മിറ്റി പുനഃസംഘടന നീളുന്നതിന്റെ പ്രധാന കാരണം. കേരളത്തിലെ പ്രമുഖ പാർട്ടികളെല്ലാം ഒരു വർഷത്തിനകം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ താഴെ തട്ടിലുള്ള ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കണമെന്നൊക്കെ സ്റ്റേജിൽ കയറി നേതാക്കൾ പ്രസംഗിക്കുന്നുണ്ടെങ്കിലും അതിനുവേണ്ട പാർട്ടി സംവിധാനം ഒരുക്കുന്ന കാര്യത്തിൽ ഒന്നും നടക്കുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. നിലവിൽ പാർട്ടിയുടെ താഴെ തട്ടുകളായ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ പ്രവർത്തനരഹിതമാണ്. പുനഃസംഘടന നേതാക്കൾ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ തനിക്ക് സ്ഥാനം ഒഴിയേണ്ടി വരുമെന്ന് ചിന്തിക്കുന്ന ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ ഒരു തരത്തിലുള്ള പാർട്ടി പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാവുന്നില്ല. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥിതി. ഏതായാലും സുധാകരൻ നേതൃത്വം ഒഴിയുന്ന പക്ഷം ആ പദവിയിലേക്ക് പുതിയതായി ആര് വരും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ വടംവലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തർക്കം തുടരുന്ന പക്ഷം സുധാകരന്റെ കീഴിൽ തന്നെ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും നടത്തേണ്ടി വരും എന്നതാണ് നിലവിലെ സാഹചര്യവും. നന്ദി.